നമ്മുടെ അക്ബറും ആദിലയും നൂറയും നെവിനും ഒക്കെ ഇന്നലെ സംസാരിക്കായിരുന്നു രാത്രിയിൽ. അപ്പോൾ അക്ബർ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അനീഷ് അക്ബറിൻ്റെ അടുത്തൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഒരാളടുത്ത് ഒരു ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, അതിന് മറുപടിക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന്. അത് എപ്പോഴാണ് അനീഷ് പറയുന്നതെന്ന് വെച്ചാൽ അക്ബർ പറയുന്നുണ്ട് ഇന്നലത്തെ ലൈവിലാണ്. അപ്പോൾ ഇന്നലെ അക്ബർ പറയുമ്പോൾ അക്ബർ പറയുന്നത് എങ്ങനെയാണ്, ഇന്നലെ രാത്രിയിലാണ് അനീഷ് ഏട്ടൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് അക്ബർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുമ്പോൾ മെനഞ്ഞാന്ന്. അതായത് അനുമോളടുത്ത് അനീഷ് കൃത്യമായിട്ടും ഈ ഒരു കാര്യം പറയുന്നു. രാവിലെ anumol നോ പറയാനായിട്ടാണ് വരുന്നത്. പറഞ്ഞ് മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് മൂപ്പർ എണീറ്റ് പോകുന്നു. പിന്നീട് അനുമോളടുത്ത് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ അതേ മനുഷ്യൻ അക്ബറിൻ്റെ അടുത്ത് താൻ ഒരാളടുത്ത് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, മറുപടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണെന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് അനീഷിൻ്റെ ഗെയിമാണെന്ന് ഞാൻ ഇന്നലത്തെ എൻ്റെ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇത് ഗെയിം അല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു നിഷ്കളങ്കരെ, നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. ഇത് ഗെയിമാണ്. ഗെയിം ആയതുകൊണ്ട് അനീഷ് ഇത് അവസാന ആഴ്ചയിൽ ഉപയോഗിച്ചു. വീണ്ടും ഞാൻ പറയുന്നു, ഇത് ഗെയിം ആയിരുന്നില്ല എങ്കിൽ 90 ദിവസം അല്ലെങ്കിൽ 91 ദിവസം വരെ കാത്തിരുന്ന അനീഷ് ഉറപ്പായും പുറത്തിറങ്ങുന്നത് വരെ കാത്തിരിക്കും. കാരണം ഇത് രണ്ട് ഫാമിലി മാത്രം അറിയേണ്ട കാര്യമാണ്, രണ്ട് വ്യക്തികൾ അറിയേണ്ട കാര്യമാണ്, അല്ലാതെ ലോകം മുഴുവൻ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഗെയിം ആയതുകൊണ്ടും ഇത് ഓഡിയൻസും ചർച്ച ചെയ്യണമെന്നും ഫിനാലയിലേക്ക് വോട്ട് ചെയ്യുമ്പോൾ ഈ സംഭവങ്ങൾ കൂടി ജഡ്ജ് ചെയ്യണമെന്നും ഉള്ളത് കൊണ്ട് തന്നെയാണ് അനീഷ് അവിടെ വെച്ച് തന്നെ ഇത് പറഞ്ഞത്. മാത്രമല്ല, മറുപടി അനീഷ് ഇപ്പോൾ അനീഷിനെ അറിയണമെന്നാണ് പറഞ്ഞത്. anumol ആലോചിച്ചിട്ട് പതിയെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ മതി എന്ന് പോലും മൂപ്പര് പറയാത്തത് ഇവിടെ തന്നെ നെല്ലും പതിരും തിരിയണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് അക്ബറിന്റെ അടുത്ത് അനീഷ് ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, നെവിൻ ഉൾപ്പെടെയുള്ളവരോട് ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ചർച്ചയാകുമെന്നും ഈ വിഷയം തുടർന്നുള്ള ഒരാഴ്ചയിൽ ബിഗ് ബോസ് വീട്ടിൽ നിലനിൽക്കുമെന്നും കൃത്യമായ മാസ്റ്റർ പ്ലാനോടുകൂടി തന്നെയാണ് അനീഷ് ഈ കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടത്. അല്ലാതെ ഒന്നും അറിയാത്ത ഒരാളല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനീഷിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. അനീഷിന് അറിയാം എന്താണ് പുള്ളി ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്, അന്തിമമായിട്ട് വിക്ടിമായിട്ട് മാറാൻ പോകുന്നത് താനാണെന്നുള്ള ഒരു കൃത്യമായ പ്ലാനിങ് അവിടെ അനീഷിനുണ്ട്. അത് ഏറെക്കുറെ സത്യവുമാണ്. കാരണം എന്താന്ന് വെച്ചാൽ അനുമോളെയാണ് എല്ലാവരും ബ്ലെയിം ചെയ്യുന്നത്. അവരാരും ചിന്തിക്കാത്തൊരു പോയിന്റ് ഇതിനകത്തുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് പ്ലാൻ ചെയ്ത് ആലോചിച്ച് ഉറപ്പിച്ച് ടൈം വരെ ഫിക്സ് ചെയ്തിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് പറയുന്ന ദിവസം നേരത്തെ അനീഷ് ഉണർന്നു കിടക്കുകയാണ്. ഫുൾ പ്ലാൻ, ഫുൾ സെറ്റോട് കൂടി കരുക്കൾ നീക്കുന്ന ആളാണ് അനീഷ്. anumol വലിയ കാര്യത്തിൽ അനീഷ് ഏട്ടാന്നൊക്കെ പറഞ്ഞ് മറ്റേ തമാശ അടിച്ച് നടക്കുകയാണ്, ഒന്നും അറിയുന്നില്ല. അനീഷ് പോയിട്ട് ഇത് പറയുമ്പോൾ അനുമോളുടെ മറുപടി വരുന്നു, അനീഷ് എണീറ്റ് പോകുന്നു. ഇതെല്ലാം അനീഷിന്റെ പ്ലാനിങ് ആണ്. അനീഷിന് അറിയാം ഓരോ ദിവസവും ഓരോ ചുവടും എങ്ങനെയാണ് പോകേണ്ടതെന്ന്. കാരണം ഫുള്ള് പുള്ളി പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അനുമോളാണെങ്കിലോ അനീഷ് വന്ന് പറയാനുള്ളതൊക്കെ പറഞ്ഞു, മറുപടി മുഴുവിപ്പിച്ചില്ല. ഇപ്പോഴും അത് പറഞ്ഞു തീർക്കാത്തതുകൊണ്ട് അനീഷ് ഏട്ടന് വിഷമായോ വിഷമായോ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇന്നലെ ലൈവിൽ ആദിലേരുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സഹോദരനെ പോലെയാണ്, പക്ഷേ ഞാൻ കാരണം പുള്ളിയുടെ ഗെയിമിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, പുള്ളിയെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിനെയൊക്കെ അനീഷിന്റെ അടുത്ത് പറഞ്ഞു വിടുന്നൊക്കെ ഉണ്ടായിരുന്നു. സംഗതി ഇത്രയേ ഉള്ളൂ. anumol വിചാരിച്ചു വെച്ചിരിക്കുന്നത് അനീഷ് ഭയങ്കരമായിട്ട് പ്രേമം അങ്ങ് തലയ്ക്ക് പിടിച്ചിട്ട് നടക്കുകയാണ്, അയ്യോ പാവ അനീഷ് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അനീഷാണെങ്കിലോ നല്ല മാസ്റ്റർ ഗെയിമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് എല്ലാവരും കേൾക്കെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ അതേ മനുഷ്യൻ രാത്രിയിൽ ഞാൻ ഒരാളോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട് എന്ന് അക്ബറിനോട് പറഞ്ഞത്. അതും അക്ബർ പറഞ്ഞു, അതായത് അനീഷേട്ടൻ ഒരു കല്യാണമൊക്കെ കഴിക്കണം, ഒറ്റയ്ക്കൊക്കെ ആയിപ്പോവും, എൻ്റെ കല്യാണമൊക്കെ ഇനിയിപ്പോൾ ഉടനെ ഉണ്ട്, അനീഷേട്ടനും പുറത്തിറങ്ങി ഒരു വർഷത്തിനുള്ളിൽ കല്യാണമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരാളുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, അയാളുടെ മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്ന് അനീഷ് പറയണം എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ അനീഷിന് അനുമോളടുത്ത് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്ന് പറയാൻ പറ്റും? അപ്പൊ അനീഷ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തിട്ടില്ല, പക്ഷെ അനുമോളടുത്ത് അനീഷ് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരുടെ മുമ്പിൽ അനീഷ് ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാളാണെന്നുള്ള ഒരു ചെറിയൊരു സാധനം അവിടെ വേണം, ഒരു വിക്ടിം, ഒരു സഹതാപം അനീഷിനോട് ആളുകൾക്ക് തോന്നണം. ഇത്രയും കാലം ഈ ബിഗ് ബോസ് ഷോ കണ്ടിട്ട് ഇത് ഗെയിമാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഷോ നമ്മൾ കാണുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? നല്ല ഒന്നാം തരം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗെയിം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.